അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ഇതിനു മുൻപും രാഷ്ട്രീയ കൊലപാതകങ്ങൾ അതിൽ ശിക്ഷാവിധി വരുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ 15 പ്രതികൾക്കും വധശിക്ഷ, അത് ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും.
അത് 15 പേർക്ക് ഒരു കേസിൽ വധശിക്ഷ നൽകുക എന്നത് അത് ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മറ്റേതെങ്കിലും കേസിൽ കൊടുത്തിട്ടുണ്ടാകും എന്ന്. വധശിക്ഷയ്ക്ക് എതിരായ ഒരു നിലപാടാണ് എന്റേത്. അതുകൊണ്ട് ആ കാരണം കൊണ്ട് തന്നെ ഞാൻ ഈ വിധിയെ അംഗീകരിക്കുന്നില്ല. പക്ഷേ വധശിക്ഷ നമ്മുടെ നിയമമനുസരിച്ച് ആ ഒരു ശിക്ഷാരീതിയാണെങ്കിലും സുപ്രീം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട് റയറസ്റ്റ് ഓഫ് റയർ കേസ്, അങ്ങനെ ഒരു തത്വം കോടതി കൊണ്ടുവന്നത് വധശിക്ഷ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ വിധി വായിക്കാത്തത് കൊണ്ട് അതിന്റെ കാരണങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ന്യായമാണോ അല്ലയോ എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ഈ പുതിയ ശിക്ഷാ നിയമമുണ്ടല്ലോ, ഇപ്പോൾ പാർലമെന്റ് പാസാക്കിയിരിക്കുന്ന പുതിയ ശിക്ഷാ നിയമത്തിൽ അവിടെയും ആൾക്കൂട്ട കൊലപാതകത്തിന് ആ ആൾക്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വധശിക്ഷ നൽകാം എന്നൊക്കെയുള്ള വ്യവസ്ഥകളുണ്ട്. അതിനൊക്കെ എതിർക്കുന്നത് അതിൽ അവിടെയെല്ലാം തെറ്റ് പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കൂട്ടത്തോടെ ഒരു സംഘത്തിന്, അത് 15 എത്രയാണെങ്കിലും വധശിക്ഷ നൽകുമ്പോൾ അവിടെ ചില പ്രശ്നങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. അപ്പീൽ കോടതിയിൽ ചെല്ലുമ്പോൾ ഈ വധശിക്ഷയിൽ പലതും ജീവപര്യന്തമോ മറ്റോ ആക്കി മാറ്റുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.